എന്റെ ആദ്യ വീഡിയോ കണ്ടവർക്ക് ഈ രൂപത്തിൽ കണ്ടാൽ എന്നെ തിരിച്ചറിഞ്ഞെന്ന് വരില്ല. ഇതെന്റെ രണ്ടാമത്തെ വീഡിയോ ആണ്. ആദ്യ വീഡിയോ പോലെ ഇത് വൈറലാവില്ല. അതിൽ വന്ന തെറികളും അശ്ലീല കമന്റുകളും ഇതിൽ വരില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഞാൻ ഈ ലോകത്തുണ്ടാവില്ല.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണുവിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ ഇന്ന് ഇട്ടിരുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ ആദ്യം നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ശരിക്കും രേണു ഭയങ്കര ഇമോഷണലായിട്ട് ഭയങ്കരമായിട്ട് എന്തോ ഭയങ്കര സങ്കടത്തിൽ പറയുന്ന പോലെ. അതായത് നമുക്കറിയാം രേണുവിൻ്റെ ഒന്ന് രണ്ട് വീഡിയോസ് നല്ല രീതിയിൽ വൈറലായിരുന്നു. ആ വൈറലായതിനു ശേഷം നല്ല രീതിയിൽ സൈബർ അറ്റാക്ക്, സൈബർ ബുള്ളിങ് ഒക്കെ നേരിടേണ്ടി വന്ന ഒരു വ്യക്തിയാണ് ഈ കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണോ ഇവർ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് ആദ്യം ചിന്തിച്ചു പോയി. പക്ഷെ പിന്നീടാണ് മനസ്സിലായത് ഇതൊരു ഷോർട്ട് ഫിലിമാണ്, അതിൻ്റെ ഒരു ഷോർട്ട് ഫിലിമിൻ്റെ ഒരു ഭാഗം മാത്രമാണിത്. അപ്പോൾ അങ്ങനെ ആ ഒരു ഷോർട്ട് ഫിലിം ഞാനത് കണ്ടു. ആ ഒരു ഷോർട്ട് ഫിലിമിൻ്റെ പേര് എന്ന് പറയുന്നത് റിപ്ലൈ എന്നാണ് ആ ഒരു ഷോർട്ട് ഫിലിമിൻ്റെ പേര്, the reply Malayalam short film. അപ്പോൾ ഇത് കൊച്ചു മീഡിയ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലാണ് ഈ ഒരു ഷോർട്ട് ഫിലിം അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു 8 മിനിറ്റുള്ളൊരു ഷോർട്ട് ഫിലിമാണ്. കൊള്ളാം, നല്ല രീതിയിൽ ഈ ഒരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ പല കാര്യങ്ങളും രേണുവിനെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഒരാൾ നല്ല കാര്യം ചെയ്താൽ അത് നല്ലതെന്ന് തന്നെ പറയണം. അങ്ങനെ പറയാൻ തന്നെയാണ് എനിക്കിഷ്ടവും. അപ്പോൾ ഇത് രേണുവിൻ്റെ ഒരു ഷോർട്ട് ഫിലിം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും ഈ ഒരു ഷോർട്ട് ഫിലിം കണ്ടപ്പോൾ കൊള്ളാം, നല്ല രീതിയിൽ അഭിനയിക്കാനുള്ള ഒരു ടാലൻറ്റും കഴിവും എല്ലാം തന്നെയുണ്ട്. ഒരുപാട് ആൾക്കാർ ഈ പറയുന്ന രേണുവിനായിട്ട് നെഗറ്റീവ് കമൻ്റായിട്ടും ബോഡി ഷേമിംഗ് ആയിട്ടൊക്കെ ഒരുപാട് അവരെ ദ്രോഹിക്കുന്നുണ്ട്. എന്നിട്ടും അതെല്ലാം എന്താ പറയുക, തരണം ചെയ്തുകൊണ്ട് അവർ വീണ്ടും നല്ല രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു ഷോർട്ട് ഫിലിം കേട്ടോ. ഇത് ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല, കാരണം ഇതിനും കുറ്റം കണ്ടുപിടിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടായി. എന്തായാലും ഈ ഒരു ഷോർട്ട് ഫിലിം കണ്ടപ്പോൾ എനിക്കിത് വളരെ നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു. എന്നാലും നമുക്ക് അതിലെ കുറച്ച് ഭാഗങ്ങളൊന്ന് കാണാം കേട്ടോ.
ഹലോ, ഇത്ര പെട്ടെന്നോ? വാ, ഞാൻ ലൊക്കേഷൻ അയക്കാം. എനിക്കറിയാം ഞാൻ സുന്ദരിയല്ലെന്ന്, ഭംഗിയില്ലെന്ന്. ഞാൻ സ്വപ്നങ്ങൾ കാണാറില്ല, മോഹമുണ്ടെങ്കിലും ആഗ്രഹിക്കാറുമില്ല.
ഞാനിപ്പോ പൗഡർ ഇട്ടിട്ടില്ല, കണ്ണെഴുതിയിട്ടില്ല, ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല. എൻ്റെ ആദ്യ വീഡിയോ കണ്ടവർക്ക് എന്നെ ഈ രൂപത്തിൽ കണ്ടാ തിരിച്ചറിയണമെന്നില്ല. ഇതെന്റെ രണ്ടാമത്തെ വീഡിയോ ആണ്. ആദ്യ വീഡിയോ പോലെ ഇത് വൈറലാവില്ല. അതിൽ വന്ന തെറികളും അശ്ലീല കമന്റുകളും ഇതിൽ വരില്ല.
അപ്പൊ എന്തായാലും ഈ ഒരു ഷോർട്ട് ഫിലിമിന്റെ കുറച്ച് ഭാഗമാണ് ഇപ്പൊ ഞാൻ കാണിച്ചത്. എന്തായാലും കൊള്ളാട്ടെ. ഇതിന്റെ ഒരു കഥ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ഒരാളാണ് ആയിട്ടാണ് രേണുവിനെ ഇതിൽ കാണിക്കുന്നത്. അപ്പൊ അങ്ങനെ സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ബാഡ് കമന്റുകൾ വരുന്നു. ആ ബാഡ് കമന്റുകൾ ഇടുന്നവർക്ക് കൊടുക്കുന്ന ഒരു പണി, അതായത് ബാഡ് കമന്റ് ഇടുന്ന ആൾക്കാരെ കൊന്നുകളയുന്ന ഒരു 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 കഥയാണിത്. അങ്ങനെ അതിന് കൊന്നതിന് ശേഷം അത് രേണുവിനെ പോലീസ് ക്വസ്റ്റ്യൻ ചെയ്യുന്ന, അതാണ് ഇതിന്റെ ഒരു കഥ എന്ന് പറയുന്നത്. ഒരു പക്ഷേ ചില ആൾക്കാർക്ക് ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. എന്നാലും എനിക്ക് ഒരു ഷോർട്ട് ഫിലിം കണ്ടിട്ട് അത്ര വലിയ ഒരു ബോറായിട്ട് തോന്നിയില്ല. കൊള്ളാം, കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ഷോർട്ട് ഫിലിം തന്നെയാണ്. എന്തോ ആയിക്കോട്ടെ, അവർ ആ ഒരു രീതിയിലെങ്കിലും അവർക്കറിയാവുന്ന രീതിയിൽ ആ ഒരു അതൊരു ജോലിയാണല്ലേ ഷോർട്ട് ഫിലിം ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു വരുമാനം കിട്ടുമെന്ന് തന്നെയാണ് ഞാനും എൻ്റെ ഒരു ഉദ്ദേശം. എന്തായാലും കൊള്ളാം, നല്ല രീതിയിൽ തന്നെ ആ ഒരു ഷോർട്ട് ഫിലിമും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലൊക്കെ മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകും. അല്ലാതെ കുറേയധികം നെഗറ്റീവുകളിലൂടെ റീച്ച് ഉണ്ടാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അത് രേണുവിനെ നെഗറ്റീവായിട്ട് ബാധിക്കത്തേ ഉള്ളൂ. ഇതുപോലുള്ള ഷോർട്ട് ഫിലിമുകളായിക്കോട്ടെ, അല്ലെ ഇപ്പൊ നാടകങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന് പറഞ്ഞ് നാടകങ്ങളായിക്കോട്ടെ, റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യാം, അതിലൊന്നും ഒരു തെറ്റുമില്ല. പക്ഷെ കുറച്ചൊരു എന്താ പറയാ, ഈ കഴിഞ്ഞ ഇടയ്ക്ക് ചെയ്ത പോലത്തെ ഒരു റീലൊക്കെ ഉണ്ടല്ലോ, അതായത് മറ്റേ ദാസേട്ടൻ ആയിട്ട് ചെയ്ത ചാന്തുടഞ്ഞൊരു, അത് നമുക്ക് ചില ആൾക്കാർക്ക് അത് കാണുമ്പോഴത്തേക്കും ചില ആൾക്കാർക്ക് അത് എന്താ പറയാ അങ്ങനെ കാണാനായിട്ട് ഒരു ഒരു മനസ്സിലൊരു വല്ലാത്ത, അതൊരു പക്ഷെ കൊല്ലം സുധിയോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കാം. അതിനുശേഷം ചെയ്ത ഈ പറയുന്ന ദാസേട്ടൻ കോഴിക്കോടുമായിട്ട് ചെയ്ത ഒരു മെഴുതിരിയുടെ അത് ആ ഒരു റീലിലും ഇങ്ങനെ രേണുവിന്റെ വയറിലൊക്കെ പിടിക്കുന്ന ആ ഒരു സീനൊക്കെ കാണുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു അഭിനയമാണ്, അത് നമുക്കറിയാം. എങ്കിൽ പോലും അങ്ങനെയൊക്കെ കാണുമ്പോൾ ഒരു ഒരു ബുദ്ധിമുട്ട്. അപ്പൊ അങ്ങനെയുള്ള വീഡിയോ മാക്സിമം ഒഴിവാക്കിയിട്ട് നല്ല രീതിയിലുള്ള റീൽസ് കാര്യങ്ങൾ ചെയ്യുക, ഷോർട്ട് ഫിലിം ചെയ്യുക, നാടകങ്ങളൊക്കെ ചെയ്യുക, ഫുള്ള് സപ്പോർട്ട് ഉണ്ടാവും. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായം ഇതാണ്. അപ്പൊ ഈ ഒരു ഷോർട്ട് ഫിലിം കാണണം എന്നുള്ളവർ കൊച്ചു മീഡിയ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലാണ്. ഏകദേശം 6000-ഓളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനലാണ്. അതിലാണ് ഈ ഒരു ഷോർട്ട് ഫിലിം അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ആ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാം.